നമസ്കാരം. Thoranayudham കഥകളിയെക്കുറിച്ചുള്ള വിവരണത്തിലെ മൂന്നാമത്തെ വീഡിയോയാണിത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഹനുമാന്റെ സമുദ്രലംഘനവും ലങ്കാലക്ഷ്മിയുമായുള്ള രംഗവും അതിനുശേഷം സീതാദേവിയെ അശോകവനികയിൽ കണ്ടെത്തുന്നതും സീതാദേവിയോട് ശ്രീരാമസ്വാമിയുടെ ദൂത് അല്ലെങ്കിൽ ശ്രീരാമസ്വാമിയുടെ വിവരങ്ങൾ പറയുവാൻ പോകുന്ന ഹനുമാൻ ദൂരെ നിന്ന് രാവണൻ വലിയ ഘോഷത്തോടുകൂടി അങ്ങോട്ട് പ്രവേശിക്കുന്നത് കണ്ടിട്ട് ഒരു മരത്തിൻ്റെ മുകളിൽ ഒളിച്ചിരുന്ന് രാവണൻ വന്നു പോയ ശേഷം ദേവിയെ കാണാം എന്ന് തീരുമാനിച്ച് അവിടെ ഇരിക്കുന്ന ഭാഗം വരെയാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചർച്ച ചെയ്തത്. ഈ വീഡിയോയിൽ പ്രധാനമായിട്ടും നമ്മൾ ചർച്ച ചെയ്യുന്നത് രാവണൻ്റെ അശോകവനികയിലേക്കുള്ള പ്രവേശനമാണ്. അതിനുശേഷം സീതാദേവിയോട് തൻ്റെ ആഗ്രഹം പറയുന്നതും അതിൻ്റെ സീതാദേവിയുടെ മറുപടിയും ഒടുവിൽ ക്രുദ്ധനായ രാവണൻ സീതയെ വധിക്കുവാൻ വേണ്ടി ചന്ദ്രഹാസമെടുക്കുന്നതും മണ്ഡോദരി അദ്ദേഹത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നതുമായ ഭാഗമാണ് അടുത്ത രംഗം. രാവണൻ്റെ പ്രവേശത്തിൻ്റെ ഭാഗത്താണ് കഴിഞ്ഞ രംഗം തീരുന്നതെങ്കിലും അതിനു മുമ്പ് നടക്കുന്ന ഒരു സംഭവത്തോടു കൂടിയാണ് ഈ രംഗം ആരംഭിക്കുന്നത്. ഈ രംഗത്തിൽ കല്ലുവഴി സമ്പ്രദായത്തിലും തെക്കൻ സമ്പ്രദായത്തിലും അല്ലെങ്കിൽ വടക്കൻ സമ്പ്രദായത്തിലും തെക്കൻ സമ്പ്രദായത്തിലും വ്യത്യാസങ്ങളുണ്ട്. കല്ലുവഴി സമ്പ്രദായത്തിൽ അല്ലെങ്കിൽ വടക്കൻ സമ്പ്രദായത്തിൽ ഈ രാവണന് തിരനോക്കില്ല. സാധാരണ എല്ലാ കത്തിവേഷങ്ങൾക്കും തുടക്കത്തിലൊരു തിരനോക്ക് പതിവാണ്. എന്നാൽ ഈ രാവണന് ഒരു തിരനോക്കില്ല. പകരം മറ്റൊരു തരത്തിൽ വളരെ നിറം കലർന്ന അല്ലെങ്കിൽ വളരെ പൊലിവുള്ള ഒരു പ്രവേശന രീതിയാണ് ഇവിടെയുള്ളത്. അത് കുറേയൊക്കെ ഒരു പക്ഷേ കൂടിയാട്ടത്തിലെ വലിയ ഉദ്യാന പ്രവേശത്തിലെ രാവണൻ്റെ പ്രവേശവുമായിട്ട് കുറേയൊക്കെ സാമ്യം ഇതിന് ഉണ്ട്. എങ്കിലും അതിനെ ഒരു കഥകളിയുടെ ഒരു രീതിയിലേക്ക് ആചാര്യന്മാർ മാറ്റിയിട്ടുണ്ട്.
അങ്ങനെ അശോകവനികയിലെ ഉദ്യാനത്തിലേക്ക് പ്രവേശിക്കുന്ന രാവണനാണ് ഇവിടെ വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അശോകവനികയിലേക്ക് വരുന്നതിന് മുമ്പുള്ള ഒരു സംഭവം കൂടി ഇവിടെ, അല്ലെങ്കിൽ ഒരു ഭാഗം കൂടി ഇവിടെ അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ കല്ലുവഴി സമ്പ്രദായത്തിൽ ഇവിടെ തിരനോക്കില്ല. എന്നാൽ കപ്ലിങ്ങാടൻ അല്ലെങ്കിൽ തെക്കൻ സമ്പ്രദായത്തിൽ സാധാരണ പോലെ തന്നെ തിരനോക്കിയാണ് ഈ രംഗത്തിൽ രാവണൻ പ്രവേശിക്കുന്നത്. അതിനുശേഷമുള്ള ഭാഗം ഒരുപോലെയാണ്. അപ്പോൾ കല്ലുവഴി സമ്പ്രദായത്തിലെ പ്രത്യേകത എന്താണെന്ന് കൂടി പറയാം. അവിടെ തിരശീല താഴ്ത്തുമ്പോൾ, തിരശീല മാറ്റുകയല്ല, തിരശീല താഴ്ത്തുമ്പോൾ നമ്മൾ കാണുന്നത് തിരനോക്ക് പോലെ തന്നെ മേക്കട്ടി പിടിച്ച് ആലവട്ടവും പിടിച്ചിട്ടുള്ള രാവണനെയാണ്. പക്ഷെ വ്യത്യാസം, ഈ ആലവട്ടത്തിന് പുറമെ രാവണൻ്റെ കിരീടത്തിൻ്റെ രണ്ടു വശവും ഓരോ കേശഭാര കിരീടം കൂടി പിടിച്ചുകൊണ്ടാണ് ഈ പ്രവേശം. അത് ഒരു സഹായ അണിയറ സഹായികളോ അല്ലെങ്കിൽ കിങ്കരന്മാരായി പിന്നീട് വരുന്നവരോ ആരെങ്കിലും ആ കിരീടം പിടിച്ചുകൊണ്ട്, കിരീടം തലയിൽ വെച്ചുകൊണ്ടല്ല, കിരീടം പിടിച്ചുകൊണ്ട് രാവണൻ്റെ 10 തലകൾ എന്നുള്ളതിൻ്റെ ഒരു റെപ്രസെൻറ്റേഷനായിട്ട് ഓരോ കിരീടം രാവണൻ വേഷം കെട്ടുന്നയാളുടെ കിരീടത്തിന് രണ്ട് സൈഡിലും പിടിച്ചുകൊണ്ടാണ് പ്രവേശിക്കുന്നത്. ഒപ്പം രാവണൻ ഭാര്യയായ മണ്ഡോദരിയെ ആലിംഗനം ചെയ്തുകൊണ്ടാണ് പ്രവേശിക്കുന്നത്. അപ്പോൾ മണ്ഡോദരിയെ ആലിംഗനം ചെയ്തുകൊണ്ട് മേക്കട്ടിയൊക്കെ പിടിച്ച് ആലവട്ടം പിടിച്ച് രണ്ട് കിരീടങ്ങൾ രണ്ടു വശത്തുമായി പിടിച്ച് അനുയായികൾ ഉണ്ടാക്കുന്ന വലിയ ഘോഷത്തോടു കൂടിയാണ് രാവണൻ പ്രത്യക്ഷപ്പെടുന്നത്. ഇത് ഉദ്യാനത്തിലേക്കുള്ള പ്രവേശമല്ല, മറിച്ച് അന്തഃപുരത്തിൽ മണ്ഡോദരിയോടൊത്തിരിക്കുന്ന അല്ലെങ്കിൽ മണ്ഡോദരിയോടൊത്ത് ശയിക്കുന്ന രാവണൻ്റെ അവതരണമാണിത്. യുക്തി ഇവിടെ അധികം ചോദിക്കരുത്. മണ്ഡോദരിയുടെ ഇരിക്കുന്ന സമയത്ത് അനുയായികൾ ചുറ്റും നിന്ന് ഹൊയ് ഹൊയ് എന്ന് വിളിക്കുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും. അങ്ങനെയുള്ള യുക്തികളെക്കുറിച്ച് ഇപ്പോൾ തൽക്കാലം ആലോചിക്കാതിരിക്കുക. ഏതായാലും അങ്ങനെ പ്രവേശിക്കുന്ന രാവണൻ, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തിരശീല മാറ്റുന്നില്ല, തിരശീല താഴ്ത്തി രംഗത്തിൻ്റെ പുറകിൽ നിന്ന്, അതായത് സാധാരണ തിരശീല പിടിക്കുന്ന സ്ഥലത്തല്ല, കുറച്ചുകൂടി പുറകിലേക്ക് നീക്കി പിടിച്ചിട്ട് അവിടെ നിന്ന് പതിയെ മുമ്പിലേക്ക് നടന്നു വരികയാണ് ചെയ്യുന്നത്. നടന്നെന്ന് വെച്ചാൽ വളരെ പതിയെ പ്രവേശിക്കും. കൂടിയാട്ടത്തിലും അങ്ങനെ തന്നെയാണ്. കൂടിയാട്ടത്തിൽ ആ പ്രവേശിച്ച് വിളക്കിൻ്റെ അടുത്തേക്ക് വരുന്നത് നമ്മൾ അറിയുക പോലുമില്ല, അത്ര സമയമെടുത്താണ്. ഇത് അങ്ങനെയല്ല, എങ്കിലും പതിയെ കാല് നിരക്കി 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 മണ്ഡോദരിയെ ഇപ്പോഴും ആലിംഗനം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടുത്തെ പ്രത്യേകത, ശരീരം കൊണ്ട് മണ്ഡോദരിക്ക് സമീപമാണെങ്കിലും മനസ്സുകൊണ്ട് സീതയുടെ സാമീപ്യമാണ് അപ്പോൾ രാവണനുള്ളത്. അന്തഃപുരത്തിൽ മണ്ഡോദരിയോടൊത്ത് കഴിയുമ്പോഴും മനസ്സിൽ മുഴുവൻ സീതയാണ്. സീതയെക്കുറിച്ചുള്ള ആഗ്രഹമാണ്, സീതയെക്കുറിച്ചുള്ള കാമമാണ്. അത് കൃത്യമായി നമുക്ക് കാണിച്ചു തരാൻ വേണ്ടിയാണ് ഇങ്ങനെയൊരു പ്രവേശം. മണ്ഡോദരിയെ ആലിംഗനം ചെയ്യുമ്പോഴും ദൂരേക്ക് നോക്കി സീതയെ മനസ്സിൽ കണ്ട് കാമം അഭിനയിച്ചുകൊണ്ടാണ് രാവണൻ മുന്നിലേക്ക് വരുന്നത്. അവിടെ പറയുന്നത് സ്മൃതി, ഓർമ്മ, സന്തോഷം, അതോടൊപ്പം തന്നെ കാമം കൊണ്ടുവരുന്ന വിഷാദം, അത് സാധിക്കാത്തതിലുള്ള വിഷാദം, ഇങ്ങനെ പല ഭാവങ്ങൾ മാറി മാറി രാവണൻ മണ്ഡോദരിയും കൊണ്ട് വിളക്കിനടുത്തേക്ക് വന്ന് അവിടെ എത്തുമ്പോഴേക്കും സീതയോടുള്ള കാമം പ്രകടിപ്പിച്ച് വീണ്ടും പുറകിലേക്ക് കാലു നിരക്കി പോകുന്നു. ഈ സമയത്ത് ചെണ്ടയുടെ വലന്തലയും മദ്ദളവുമാണ് മേളമായിട്ടുള്ളത്. സാധാരണ ദൈവങ്ങൾ പ്രത്യക്ഷപ്പെടുമ്പോൾ പുണ്യകർമ്മങ്ങൾ നടക്കുമ്പോഴൊക്കെയാണ് ചെണ്ടയുടെ വലന്തല ഉപയോഗിക്കുന്നത്. പക്ഷേ ഇവിടെ രാവണൻ്റെ പ്രവേശത്തിന് ചെണ്ടയുടെ വലന്തലയും മദ്ദളവുമാണ്. അതുപോലെ തന്നെ ഇവിടെ ത്രിപുട എന്ന് പറയുന്ന താളം, ഈ രാവണൻ്റെ ഏതാണ്ട് മുഴുവനായും തന്നെ ഈ രംഗത്തെ ആട്ടം മുഴുവനായും തന്നെ ത്രിപുട താളത്തിൻ്റെ പല കാലങ്ങളിലാണ്. ഇവിടെ ത്രിപുട പതിഞ്ഞ ത്രിപുടയിലാണ്, ഒന്നാം കാലത്തിലാണ് ആദ്യത്തെ തവണ മുമ്പിലേക്ക് വന്ന് തിരികെ പോകുന്നത്. തിരികെ പോകുന്നത് വെച്ചാൽ പുറകിലേക്ക് കാല് നിരക്കി പോവുകയാണ്, തിരിഞ്ഞു പോവുകയല്ല. രണ്ടാമത് വീണ്ടും ഇതേപോലെ തന്നെ രണ്ടാം കാലം കുറച്ചുകൂടി വേഗതയിൽ മുമ്പിലേക്ക് വരുന്നു, സീതയെ ഓർത്തുള്ള കാമം കാണിക്കുന്നു, തിരികെ പുറകിലേക്ക് കാല് നിരക്കി തന്നെ പോകുന്നു. മൂന്നാമത് വീണ്ടും മേളം മുറുകി മുമ്പിലേക്ക് കയറി വന്ന് മൂന്നാം കാലം ത്രിപുട മൂന്നാം കാലത്തിൽ മുമ്പിലേക്ക് കയറി വന്ന് വിളക്കിൻ്റെ മുമ്പിൽ നിന്ന് സീതയെക്കുറിച്ച് വർദ്ധിച്ച കാമം പ്രകടിപ്പിച്ച് തിരശീല മുകളിലേക്ക്, തിരശീല കൂടെ ഇവർ നീങ്ങുന്നതിനോടൊപ്പം തിരശീലയും ഈ രണ്ടു വശത്തുമുള്ള കിരീടവും ആലവട്ടവുമെല്ലാം പുറകോട്ടും മുമ്പോട്ടും നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മൂന്നാം കാലം മുമ്പിലേക്കെത്തി വിളക്കിനടുത്തെത്തുമ്പോൾ തിരശീല മുകളിലേക്ക് ഉയർത്തി ആ പ്രവേശം അവിടെ അവസാനിക്കുന്നു. ഇത് കഴിഞ്ഞാലുടൻ തന്നെ ഈ ആലവട്ടവും മേലാപ്പുമെല്ലാം മാറ്റിക്കഴിഞ്ഞിട്ട് രാവണൻ അവിടെ പീഠത്തിലിരിക്കുന്നതോടുകൂടി തിരശ്ശീല വീണ്ടും താഴ്ത്തി തിരശ്ശീല അവിടെ നിലത്ത് വെച്ചിട്ട് തിരശ്ശീലക്കാർ മാറും. അപ്പോൾ നേരത്തെ നമ്മൾ കണ്ടത് സീതയെക്കുറിച്ച് ആലോചിച്ച് കാമം സഹിക്കാൻ വയ്യാതെ നിൽക്കുന്ന രാവണൻ, കാമതാപം കൊണ്ട് മനസ്സ് പൊള്ളുന്ന രാവണൻ. ഇവിടെ തുടങ്ങുന്നത് ചുവന്ന ഉത്തരീയം രണ്ട് കൈയിലും പിടിച്ച് ചൂട് എന്ന് തോന്നുന്ന വിധത്തിൽ ആ ഉത്തരീയം മുകളിലേക്കും താഴേക്കും ഇളക്കി ആ ചൂട് കാണിച്ചതിന് ശേഷം ഉത്തരീയം വിട്ട് കൈകൊണ്ട് ചൂട് കാണിച്ച് ചൂട് ഒട്ടും കുറയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് രാവണൻ ആട്ടം ആരംഭിക്കുകയാണ്. ഇവിടെ പദമൊന്നുമില്ല, ആട്ടം ആരംഭിക്കുകയാണ്. അപ്പോൾ ഈ ചൂട് കാണിച്ച് കുറയുന്നത് ഇല്ല എന്നുള്ളതിൽ ആ ഇല്ല എന്ന മുദ്രയോടുകൂടി വീണ്ടും ത്രിപുട ഒന്നാം കാലം ആരംഭിക്കുകയാണ്. ഇതൊരു പ്രത്യേക രസമാണ് ത്രിപുട ഒന്നാം കാലം അങ്ങനെ കേൾക്കാൻ. അത് കേൾക്കുമ്പോൾ മനസ്സിലാവും അത് ചൂട് കുറയുന്ന ഇല്ല, ആ ഇല്ല എന്നുള്ളത് സാധാരണ ഇല്ല ഇങ്ങനെ എടുത്ത് വെറുതെ കാണിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയല്ല, ഈ വശത്ത് നിന്ന് കൊണ്ടുവന്ന് ആ കൈ ഇങ്ങനെ എടുത്ത് ഇപ്പുറത്തേക്കെത്തി ഇവിടെ കൊണ്ടുവന്ന് ഇല്ല എന്ന് കാണിക്കുന്നതോടുകൂടി ത്രിപുട മേളം ആരംഭിക്കും. പിന്നീട് രാവണൻ പറയുന്നത് ഈ ചൂട് എന്തുകൊണ്ടാണ് ഈ ചൂട്, എന്താണ് ഈ ചൂട്? രാവണൻ ആദ്യം സംശയിക്കുന്നത് സൂര്യനെയാണ്. കാരണം സൂര്യൻ്റെ രശ്മികൾക്കാണല്ലോ ചൂട്. ഇവിടെ കൂടിയാട്ടമാണ് ഇനി അങ്ങോട്ട് ഉള്ള ഭാഗങ്ങളിലെല്ലാം തോരണയുദ്ധം പിന്തുടരുന്നത്. ആശ്ചര്യചൂഡാമണിയിലെ അശോകവനികാംഗത്തിലെ ചെറിയ ഉദ്യാന പ്രവേശവും വലിയ ഉദ്യാന പ്രവേശവുമായിട്ട് ഉള്ള ഭാഗങ്ങളിൽ വരുന്ന ശ്ലോകങ്ങളാണ് കൂടുതൽ. അപ്പോൾ ഇവിടെ രാവണൻ ചോദിക്കുന്നത് വർഷവരൻ എന്ന് പറയുന്ന അന്തഃപുരത്തിന് കാവൽ നിൽക്കുന്ന നപുംസകങ്ങൾ ഉണ്ട്, അന്തഃപുരത്തിന് കാവൽ നിൽക്കുന്നത്. അങ്ങനെ വർഷവരനോട് ചോദിക്കുകയാണ്, വർഷവര നനുമയ എന്ന് തുടങ്ങുന്ന ഒരു വാചകമാണ്. അർത്ഥം മുഴുവൻ സംസ്കൃതം പറയുന്നില്ല. അതിൽ സൂര്യസ്യ ലങ്കായാം കപ്രസംഗം, എന്താണ് സൂര്യന് ലങ്കയിൽ കാര്യം? ഞാൻ പണ്ട് ആട്ടിയോടിച്ചു വിട്ട, അതൊരു കഥ വേറെയാണ്, അത് വലിയൊരു കഥയാണ്, അതിപ്പോൾ പറഞ്ഞാൽ ഒരുപാട് സമയം പോകും. എങ്കിലും ഒരിക്കൽ തൻ്റെ ഉദ്യാനത്തിലെ ചെടികളെ തളർത്തിക്കളഞ്ഞു എന്ന് സൂര്യൻ്റെ ചൂടേറ്റവ തളർന്നത് കണ്ടിട്ട് ദേഷ്യം വന്നിട്ട് ഇനി മേലിൽ നീ ലങ്കയ്ക്ക് മുകളിലൂടെ പോകരുത് എന്ന് സൂര്യനെ ശാസിച്ച് അങ്ങനെ ലങ്കയുടെ മുകളിൽ സൂര്യൻ പോകില്ല എന്നൊരു കഥയുണ്ട്. അപ്പോൾ എന്താണ് അങ്ങനെ ഞാൻ ആട്ടിപ്പായിച്ച സൂര്യന് ലങ്കയിൽ എന്താണ് കാര്യം, ഈ ചൂട് സൂര്യൻ്റേതാണ് എന്ന് ചോദിക്കുകയും മറുപടിക്ക് കാത്തു നിൽക്കാതെ തന്നെ അല്ല, ഈ ചൂട് സൂര്യൻ്റേതല്ല, ചന്ദ്രൻ്റെ രശ്മികളാണ് എനിക്ക് ഈ ചൂടുണ്ടാക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ചന്ദ്രനോട് എന്തുകൊണ്ടാണ് ചന്ദ്രൻ്റെ രശ്മികൾ തന്നെ ഇങ്ങനെ തപിപ്പിക്കുന്നത്, അത് അവനോട് തന്നെ ചോദിച്ച് കളയാം, ചന്ദ്രനോട് തന്നെ ചോദിച്ച് കളയാം എന്ന് പറഞ്ഞിട്ട് കൂടിയാട്ടത്തിൽ വരുന്ന അവിടെ തന്നെ അശോകവനികാംഗത്തിൽ തന്നെ വരുന്ന ഹിമകര ഹിമഗർഭ എന്ന് തുടങ്ങുന്ന ശ്ലോകത്തിൻ്റെ അർത്ഥമാണ് പിന്നീട് ആടുന്നത്. അതിൻ്റെ അർത്ഥം ചുരുക്കി പറയാം. ഹിമകരം, ചന്ദ്രൻ സാധാരണ തണുപ്പാണ്, നിലാവിന് തണുപ്പാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ അതൊരു കോൺട്രഡിക്ഷനാണ്. ഈ ചന്ദ്രൻ്റെ നിലാവത്തിരിക്കുമ്പോഴും രാവണന് സീതയോടുള്ള അടങ്ങാത്ത കാമം കൊണ്ടുള്ള ചൂടാണ് മനസ്സിൽ ഉണ്ടാകുന്നത്. ഒരു കോൺട്രാസ്റ്റാണ് കാണിക്കുന്നത്. ചന്ദ്രൻ്റെ തണുപ്പിനെയും കവച്ചു വയ്ക്കുന്ന ചൂടാണ് ഉള്ളിൽ നിന്ന് രാവണനുണ്ടാകുന്നത്. അപ്പം ഹിമകര ഹിമഗർഭ എന്ന് ഉള്ളതിൽ ഒരു അർത്ഥം പറഞ്ഞിട്ട് അതിൻ്റെ പ്രത്യേകത, അവതരണത്തിൻ്റെ പ്രത്യേകത പറയാം. അതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്. അല്ലയോ ചന്ദ്ര, മഞ്ഞുകൊണ്ടുള്ള രശ്മികളുള്ള നീ എന്നെ ഇങ്ങനെ തപിപ്പിക്കുന്നത് എന്തുകൊണ്ട്? തണുപ്പിക്കുകയല്ലേ ചെയ്യേണ്ടത്, തപിപ്പിക്കുന്നത് എന്തുകൊണ്ട്? ഇത് നിൻ്റെ കഴിവല്ല, ഇത് കാമദേവൻ്റെ കഴിവുമല്ല. എന്നെ ഇങ്ങനെ തപിപ്പിക്കാൻ കഴിയുന്നത് നിൻ്റെയോ കാമദേവൻ്റെയോ കഴിവ് കൊണ്ടല്ല, മറിച്ച് സങ്കടപ്പെട്ടിരിക്കുന്ന ജനകജയായ സീതയുടെ കഴിവാണ്. ഇനി എനിക്ക് അത് അത്രയാണ് ശ്ലോകത്തിൻ്റെ അർത്ഥം. ഇനി എനിക്കിത് സഹിക്കാൻ കഴിയുകയില്ല, ഇപ്പോൾ തന്നെ ഉദ്യാനത്തിലേക്ക് പോയി സീതയെ കാണുക തന്നെ. ഇതാണ് ഈ ആട്ടത്തിൻ്റെ രത്നചുരുക്കം. അപ്പോൾ ഈ ആട്ടത്തിൻ്റെ തുടക്കത്തിൽ ആദ്യം ഹിമകര എന്ന്, അതായത് തണുപ്പുണ്ടാക്കുന്നവനെ, മഞ്ഞുണ്ടാക്കുന്നവനെ ഹിമകര എന്ന് ചന്ദ്രനെ വിളിക്കുന്നു. ആദ്യം പതുക്കെ വിളിക്കുന്നു, ഹിമകര അല്ലയോ ചന്ദ്ര. കേൾക്കുന്നില്ല.
വീണ്ടും വിളിക്കുന്നു, കുറച്ചുകൂടി ഉറക്കെ, അല്ലയോ ചന്ദ്ര ഹിമകര എന്ന് വീണ്ടും വിളിക്കുന്നു. അപ്പോഴും ചന്ദ്രൻ കേൾക്കുന്നില്ല. അപ്പോൾ പറയുന്നു, ഒട്ടും ഇളക്കമില്ല. വീണ്ടും മൂന്നാമത് വലിയ ശക്തിയോടുകൂടി, അല്ലയോ ചന്ദ്ര, നിന്റെ ചെവി പൊട്ടിപ്പോയോ, നീ എന്തുകൊണ്ടാണ് കേൾക്കാത്തത് എന്ന് ചോദിക്കുന്നു. അത് കേട്ട് ചന്ദ്രൻ കേട്ടതായി ഭാവിക്കുന്നത് അഭിനയിച്ചിട്ടാണ്, കേട്ടതായി ഭാവിക്കുന്നു എന്ന് അഭിനയിച്ചിട്ടാണ് ഹിമകര ഹിമഗർഭയുടെ ബാക്കി ഭാഗം ആടുന്നത്. അതിൻ്റെ അരങ്ങ് പ്രത്യേകതയാണ്. അങ്ങനെ നീ നിൻ്റെ മഞ്ഞ് കൊണ്ടുള്ള രശ്മികൾ എന്നെ തപിപ്പിക്കുന്നതെന്ത്? ഇത് നിൻ്റെ ശക്തിയല്ല, കാമദേവൻ്റെ ശക്തിയുമല്ല, മറിച്ച് സങ്കടപ്പെട്ടിരിക്കുന്ന ജനകജയായ സീതയുടെ ശക്തിയാണ്. ഇനി എനിക്കിത് സഹിക്കാനാവില്ല. ഉടൻ തന്നെ അശോകവനികയിലേക്ക് പോയി അവളോട് തൻ്റെ ആഗ്രഹം പറയുക തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് ദൂതനെ വിളിച്ച്, ദൂതനല്ല പ്രഹസ്തൻ മന്ത്രി പ്രവേശിച്ചു കഴിയുമ്പോൾ ഉടൻ തന്നെ അശോകവനികയിലേക്കുള്ള വഴി കാണിച്ചു തരൂ എന്ന് പറഞ്ഞ് പറയുമ്പോഴേക്ക് കൽപ്പന പോലെ എന്ന് പ്രഹസ്തൻ പറയുമ്പോൾ അവിടെ താഴെ വെച്ചിരുന്ന തിരശീല മുകളിലേക്ക് ഉയർത്തുന്നു. അടുത്ത് നമ്മൾ കാണുന്നത് ഉദ്യാനത്തിലേക്ക് പ്രവേശിക്കുന്ന രാവണനെയാണ്. ഇത് രണ്ട് രീതിയിൽ അവതരിപ്പിച്ച് കാണാറുണ്ട്. നേരത്തെ നമ്മൾ കണ്ടതുപോലെ മണ്ഡോദരി ഇല്ലാതെ ബാക്കി മേക്കട്ടിയും ആലോട്ടവുമൊക്കെ പിടിച്ച് രണ്ട് സൈഡിലും കിരീടവും പിടിച്ച് പ്രവേശിക്കാറുണ്ട്. തെക്കൻ സമ്പ്രദായത്തിൽ ഇവിടെയാണ് അഴകിയ രാവണൻ്റെ പ്രവേശം ശരിക്കും ചെയ്യുന്നത്. തെക്കൻ സമ്പ്രദായത്തിൽ അല്ലെങ്കിൽ കപ്ലിങ്ങാടൻ സമ്പ്രദായത്തിൽ ആദ്യ ഭാഗത്ത് തിരനോക്കി പ്രവേശിക്കുന്നു. അതിനുശേഷം ഹിമകര ഹിമഗർഭ അതുപോലെ തന്നെ ആടുന്നു. അതിനുശേഷം അശോകവനികയിലേക്ക് പ്രവേശിക്കുമ്പോഴാണ് ഈ പറഞ്ഞ ആലോട്ടവും മേക്കട്ടിയും ഒക്കെ ആയിട്ട് കൂടിയാട്ടത്തിൽ ആ സമയത്താണ് വലിയ ഉദ്യാന പ്രവേശം എന്ന് പറയുന്നിടത്താണ് രാവണൻ ഈ പറഞ്ഞ മന്ത്രിയുടെ തോളിൽ കൈ ഇങ്ങനെ, ഈ കൈ ഇങ്ങനെ വെച്ചിട്ട് പ്രവേശിക്കുന്നത്. കൂടിയാട്ടത്തിൽ അങ്ങനെയാണ്. കഥകളിയിൽ കൈ ഇങ്ങനെ മറ്റേയാളുടെ തോളിലേക്ക് വെച്ചുകൊണ്ട് സീതയുടെ അടുത്തേക്ക് പ്രവേശിക്കുന്നു. അപ്പോൾ അങ്ങനെ സീതയുടെ അടുത്തേക്ക് പ്രവേശിക്കുന്ന സമയത്ത് അരങ്ങിൻ്റെ ഇടതുഭാഗത്ത് മുമ്പിലായി സീത തല കുമ്പിട്ട് ഇരിക്കുന്ന ഒരു സ്ഥിതിയിലാണ് സീതയുടെ പ്രവേശം, അല്ല രാവണൻ പ്രവേശിക്കുമ്പോൾ ഇരിക്കുന്നത്. ഒരു തവണ പോലും സീത തിരിഞ്ഞ് രാവണനെ നോക്കുന്നില്ല. അപ്പോൾ രാവണൻ മുമ്പിലേക്ക് പ്രവേശിച്ച് ആ ഒരു പ്രത്യേക രീതിയിൽ നടന്ന് അവിടെ വന്ന് സീതയുടെ അടുത്ത് വന്ന്, സീത നിലത്തിരിക്കുകയാണ്, അവിടെ ഇരുന്നു കൊണ്ട് സീതയോട് തൻ്റെ പ്രണയാഭ്യർത്ഥന തുടങ്ങുന്നതോടുകൂടി വീണ്ടും ത്രിപുട ഒന്നാം കാലത്തിലേക്ക്, ഇതിനിടയ്ക്ക് ഈ പ്രവേശ സമയത്ത് ത്രിപുട അടുത്ത കാലത്തിലേക്ക് കയറും. അത് കഴിഞ്ഞിട്ട് വീണ്ടും ത്രിപുട ഒന്നാം കാലത്തിലേക്ക് മാറിയിട്ടാണ് പിന്നീട് അങ്ങോട്ട് വീണ്ടും ആട്ടങ്ങൾ തന്നെയാണ്, വീണ്ടും കൂടിയാട്ടത്തിലെ ശ്ലോകങ്ങൾ തന്നെയാണ് അവതരിപ്പിക്കുന്നത്, പദങ്ങളല്ല. അതുകൊണ്ട് തന്നെ രാവണൻ്റെ ഭൂരിഭാഗം സമയത്തും രാവണൻ്റെ അവതരണത്തിൽ ആട്ടങ്ങളാണ്, പദങ്ങളല്ല. അപ്പോൾ അങ്ങനെ പ്രവേശിച്ച് രാവണൻ ഇവളെ സന്തോഷിപ്പിക്കുവാൻ വേണ്ടി ഇനി എന്താണ് ചെയ്യേണ്ടത്, ഇവളെന്നെ ഒന്ന് നോക്കുന്നു പോലുമില്ല, അപ്പോൾ ഇവളെ സന്തോഷിപ്പിക്കുവാൻ വേണ്ടി എന്താണ് ചെയ്യേണ്ടത് എന്നാലോചിച്ച്, ആ വഴിയുണ്ട്, ഇനി ഇവളോട് ചിലതൊക്കെ പറയുക തന്നെ എന്ന് തീരുമാനിച്ച് സീതയോട് ഒന്ന് രണ്ട് ശ്ലോകങ്ങളിൽ, രണ്ടോ മൂന്നോ ശ്ലോകങ്ങളിലാണ് ഇനിയുള്ള കാര്യങ്ങൾ പറയുന്നത്. അത് അടുത്ത ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം. നമസ്കാരം.